കിടന്നുകൊണ്ട് മാന്തുന്നു പൂസേ. അതേസമയം നമ്മുടെ മാർജാരൻ സൂപ്പർ പ്രശ്നം നിനക്ക് സൂപ്പർ തന്നെത്താനെ ഉരുണ്ടിട്ട് തന്നെത്താനെ കിടന്ന് കരയുക.
വയറ് വേദനിക്കുന്നു സച്ചി.
വയറ് വേദനിക്കുന്നു. വയറ് വേദനിച്ചിട്ടൊന്നും അല്ല കരയുന്നത്. അവിടെ തമ്പാൻ പൂച്ച തോണ്ടിരിക്കുന്നു.
സൈക്കോ പൂച്ച.
തമ്പാൻ സൈക്കോ.
അയ്യോ അയ്യോ, എന്തുവാ?
തമ്പാനെ ഇങ്ങോട്ട് കൊണ്ടുവരണം കേട്ടോ.
മണം പിടിക്കുന്നു.
ഇതേ കൊച്ചേ, സൂപ്പർ സൂപ്പർ സൂപ്പർ.
ചേച്ചി, ചേട്ടാ, അണ്ണാ.
എന്തിയാ എൻ്റെ ഭുജ? ഭുജ കൂട്ടിലുണ്ട്. ഹായ് ഭുജ. അയ്യടാ ചൊറിയുന്നു ചൊറിയുന്നു. നമ്മൾ ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുക ഇവിടെ. അപ്പൂ വന്നിട്ടില്ല, വരാറാവുന്നതേ ഉള്ളൂ. ഇപ്പം സമയം 3:45 4 മണിയാവുന്നു. ചെറിയ കാറ്റുള്ളതുകൊണ്ട് നമ്മളിങ്ങനെ മുറ്റത്തിരിക്കുകയാണ്. ഇന്നലെ നൈറ്റ് ഞങ്ങൾ ഒരു 1 അവറോളം മുറ്റത്തായിരുന്നു. എല്ലാവരും മുറ്റത്തിരുന്ന് വെറുതെ കാറ്റൊക്കെ കൊണ്ട് ചൂടത്തകത്തിരിക്കാൻ ഭയങ്കര പ്രയാസമാണ്. അത് കാരണം നമ്മൾ വെളിയിൽ ഇറങ്ങിയിരുന്നു. അതുകൊണ്ട് നമ്മുടെ അപ്പു ഇന്ന് ലേറ്റായിട്ടാണ് വന്ന്, 6 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പാപ്പം കഴിച്ചുകൊണ്ടിരിക്കുക. കാണുന്നില്ല, നിഴൽ പോലെ കാണത്തുള്ളൂ ഇവിടെ നിന്ന്. കണ്ടോ, നിഴൽ പോലെ കാണുന്നുള്ളൂ അപ്പൂനെ. പൂസേ ഓ കഴിക്കട്ടെ. അതേസമയം നമ്മുടെ മാർജാരൻ, നമ്മുടെ സൂപ്പർ മാർജാരൻ ഇവിടെ കിടപ്പുണ്ട്. നമ്മുടെ സൂപ്പർ മാർജാരൻ. മാർജു മാർജു മാർജു. അവിടെ കുരിപ്പ് കാണിക്കാൻ നമ്മുടെ ആശാൻ കിടപ്പുണ്ട്. കിടന്നോണ്ട് മാന്തുവാണ്, ഇരുന്നോണ്ട് മാന്തുന്നു, നിന്നോണ്ട് മാന്തുന്നു. എങ്ങനെ മാന്തണമെന്ന് ചേട്ടന് മാത്രം അറിയത്തില്ല. ഓ, എന്തിനാണ് മാന്തുന്നതെന്നും അറിയത്തില്ല. ഡേയ്, അയ്യോ കിടക്കാനാണോ നോക്കുന്നു അവിടെ ഇരുന്നോണ്ട്. ഓ, നിന്റെ കൈയും കാലും കുരുകുരുക്കുന്നോണ്ട് അവിടെ കിടന്നോണ്ട് മാന്തുന്നു. ചേടാ കുട്ടിക്കരണം. അയ്യടാ.